ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് റിവ്യൂ ആണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് സുപ്രയുടെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു അടിപൊളിയായിട്ടൊരു സുപ്രയാണ് ഗൈസ് നമ്മളെ മുന്നിൽ കിടക്കുന്ന റെഡ് കളർ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് എത്രമാത്രം പവർഫുൾ ആണെന്നും ഈ വണ്ടി രാത്രിയിരിക്കുന്ന ആൾക്ക് വല്ല കംപ്ലൈൻ്റ് എല്ലാം പറ്റുമോ, കാര്യം വെച്ചാൽ ആക്സിഡൻ്റ് ഒക്കെ ആകുമ്പോൾ വല്ല കംപ്ലൈൻ്റ് എല്ലാം പറ്റുമോ, എന്തൊക്കെയാണെന്നാണ് ഫുൾ ഡീറ്റെയിൽസ് ആണെന്ന് റിവ്യൂ ആണൊക്കെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്ന സൗകര്യം. നമുക്ക് നേരെ വീഡിയോയിലൊക്കെ അങ്ങ് പോകാം. കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളതിൻ്റെ ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ സ്പീഡിലൊന്ന് ജസ്റ്റ് ഒന്ന് ഹാൻഡ് ബ്രേക്ക് ഇട്ടപ്പോൾ തന്നെ വണ്ടി തവിട് പൊടിയായ ഒരവസ്ഥയാണ്. എത്ര ചുറ്റി ചുറ്റി കറങ്ങി വന്നിട്ടുണ്ട്, പക്ഷേ വണ്ടി എന്നിട്ടും ഓടുന്ന കണ്ടീഷനിലാണ് വണ്ടി ഇപ്പോഴും നിൽക്കുന്നത്. അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. അപ്പോൾ വേറെ ചെറിയ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ നൈസായിട്ട് വണ്ടി എടുത്ത് നല്ല സ്പീഡിലാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഡ്രിഫ്റ്റ് അടിച്ച് വണ്ടി ഉരുണ്ട് മറിഞ്ഞ് വീണിട്ടുണ്ട്. ബാക്ക് ഡിക്കിയിൽ അതൊക്കെ തുറന്നിട്ടുണ്ട്. ഫ്രണ്ട് ബോണറ്റ് തുറന്നു പോയി, അത് കളന്ന് തെറിച്ച് പോയി. അത്രയ്ക്കും പവർഫുള്ളായിട്ടാണ് വണ്ടി നിൽക്കുന്നത്. ബോഡി ക്വാളിറ്റി നോക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എൻജിൻ ക്വാളിറ്റി ഓക്കെയാണ്. വണ്ടി വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വണ്ടി നല്ല രീതിക്കാണ് ഓടി പെർഫോമൻസ് കാണിക്കുന്നത്. സ്പീഡ് എന്നാലും ഉണ്ട് വണ്ടി എത്ര എഴുതിയിട്ടും. ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൽ നമ്മൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഓ, അടുത്തൊരു വീഡിയോ കൂടെ അടിച്ച് വണ്ടി കമന്ന് മറിഞ്ഞ് വന്ന് ഡോറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഡോറ് പോയിട്ടുണ്ട്. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി നിർത്തിയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ ഡോറിൻ്റെ സൈഡിൽ ഇടിച്ചപ്പോൾ ഡോറ് പിരിന്ന് പോയിട്ടുണ്ട്. ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ട് വണ്ടിക്ക്. ഹാൻഡ് ബ്രേക്ക് എല്ലാം വർക്കിംഗ് ആണ്. അപ്പോൾ കാറിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസ് ഇട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, ചെയ്യുമെന്നറിയാം. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നില്ല. ടാറ്റ ഗൈസ്. ഇതാണ് വണ്ടി.